പി വി അൻവറിന് മറുപടി നൽകാൻ നിലമ്പൂരിലെ ചന്തക്കുന്നിൽ സി പി എമ്മിന്റെ രാഷ്ട്രീയ വിശദീകരണ യോഗം അല്പസമയത്തിനകം ആരംഭിക്കും. C P I M polit bureau അംഗം എ വിജയരാഘവൻ വിശദീകരണ യോഗം ഉദ്ഘാടനം ചെയ്യും.
പ്രശസ്ത നാടക സിനിമാ പ്രവർത്തക നിലമ്പൂർ ആയിഷയും വേദിയിലെത്തിയിട്ടുണ്ട്. വിപിൻ സി വിജയൻ വിശദാംശങ്ങളുമായി. വിപിൻ, അൻവർ രാഷ്ട്രീയ വിശദീകരണ യോഗം നടത്തിയ അതേ ചന്തക്കുന്നിൽ മറുപടി നൽകാൻ സി പി I M ഒരുങ്ങുകയാണ്. യോഗം ആരംഭിക്കാറായോ?
പി വി അൻവറിന് രാഷ്ട്രീയമായി തന്നെ സി പി ഐ എം മറുപടി പറയുകയാണ്. നിലമ്പൂരിലെ ചന്തക്കുന്നിലാണ് സി പി I M ഇപ്പോൾ രാഷ്ട്രീയ വിശദീകരണ യോഗം സംഘടിപ്പിച്ചിരിക്കുന്നത്. പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ അല്പസമയത്തിനകം ഈ യോഗം ഉദ്ഘാടനം ചെയ്യും.
പി വി അൻവറിന് മറുപടിയായുള്ള സി പി എമ്മിന്റെ വിശദീകരണ യോഗം ഈ ചന്തക്കുന്നിൽ നടക്കും.
സി പി
പി വി അൻവർ ആദ്യ പൊതുസമ്മേളനം നടത്തിയതും ഇതേ ചന്തക്കുന്നിൽ വെച്ചായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതേ സ്ഥലത്ത് വെച്ച് തന്നെ ഒരു രാഷ്ട്രീയ വിശദീകരണം നൽകുക എന്നുള്ളതാണ് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. ഒപ്പം തന്നെ ഒരു പ്രതിരോധം ഇക്കാര്യത്തിൽ തീർക്കുക എന്നുള്ളതുമായിരുന്നു. കാരണം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി തന്നെ ഗുരുതരമായ ആരോപണം സി പി എമ്മിനെതിരെ, സർക്കാരിനെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ ഉയർത്തിക്കൊണ്ടുവരികയായിരുന്നു പി വി അൻവർ. ഇതിനുള്ള ഒരു മറുപടി എന്ന രീതിക്ക് തന്നെയാണ് ഇപ്പോൾ ഈ വിശദീകരണ യോഗം നടന്നിരിക്കുന്നത്. എന്ത് നിലപാടുകൾ ഈ പി വി അൻവർ ഉന്നയിക്കുന്ന ഓരോ കാര്യങ്ങളിലും ഓരോ ആരോപണങ്ങളിലും എന്തൊക്കെയാണ് അതിന്റെ അതിലെടുക്കുന്ന നിലപാടുകൾ, അതിൽ എത്രത്തോളം നടപടിയെടുത്തു തുടങ്ങിയ കാര്യങ്ങളാണ് പ്രധാനമായും ഇന്നത്തെ ഈ വിശദീകരണ യോഗത്തിൽ ഉണ്ടാവുക. പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ആ ഉദ്ഘാടനത്തിന് ശേഷം ഇപ്പോൾ P K Sainaba, T K Hamza, അതുപോലെ തന്നെ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള ഇ എൻ മോഹൻദാസ് തുടങ്ങിയവർ സംസാരിക്കും. അങ്ങനെ മുതിർന്ന നേതാക്കളാണ് ഉള്ളത്. ഒപ്പം തന്നെ ഇപ്പോൾ നിലമ്പൂർ ആയിഷ കഴിഞ്ഞ ദിവസം പി വി അൻവറിന്റെ വീട്ടിൽ പോയത് ഒരു വലിയ വിവാദമായിരുന്നു. എന്നാൽ താൻ പോകുന്ന വഴിക്ക് കയറി എന്നുള്ളതായിരുന്നു അന്ന് നിലമ്പൂർ ആയിഷ പറഞ്ഞത്. ഇപ്പോൾ നിലമ്പൂർ ആയിഷയും ഈ സി പി എമ്മിന്റെ വേദിയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ടി കെ ഹംസ എത്തിച്ചേർന്നു. പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ കൂടി എത്തിക്കഴിഞ്ഞാൽ ഈ സമ്മേളനം ഇതിനോടകം തന്നെ ആരംഭിക്കുകയാണ്. അപ്പോൾ എത്രത്തോളം പാർട്ടി ഇപ്പോൾ നേരിടുന്ന കാര്യങ്ങളിൽ എന്ത് നിലപാടെടുത്തു എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനം. എ ഡി ജി പിക്കെതിരെ, എം ആർ അജിത് കുമാറിനെതിരെ പി വി അൻവർ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി തന്നെ ആരോപണം ഉന്നയിച്ചിരുന്നു. അതിന്റെ വസ്തുനിഷ്ഠമായിട്ടുള്ള കാര്യങ്ങൾ പാർട്ടിക്ക് ബോധ്യപ്പെട്ടതിന് ശേഷം, സർക്കാരിന് ബോധ്യപ്പെട്ടതിന് ശേഷം നടപടിയെടുത്തു എന്നുള്ള ആയുധം തന്നെയായിരിക്കും ഈ പ്രതിരോധത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്.
ശരി
ആ രീതിക്ക് തന്നെയായിരിക്കും ഇന്നുള്ള ഒരു മറുപടി ഉണ്ടാവുകയും ചെയ്യുക. ഒരാൾ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അത് അന്വേഷിക്കാതെ നടപടിയെടുക്കാൻ കഴിയില്ല എന്നുള്ള കാര്യമായിരുന്നു ആദ്യം മുതൽ തന്നെ സി പി എം നേതൃത്വം മുഖ്യമന്ത്രിയും പറഞ്ഞിരുന്നത്.
ശരി വിപിൻ, ഏതായാലും പി വി അൻവറിന് സി പി I M അതേ നാണയത്തിൽ മറുപടി നൽകാനൊരുങ്ങുന്നു.
അത്തരത്തിൽ ഒരു
ചന്തക്കുന്നിലെ വിശദീകരണ യോഗം അല്പസമയത്തിനകം ആരംഭിക്കും.